ബ്ലഡ് കൊടുക്കാൻ വന്ന് ഇവിടെ വെച്ച് മരണപ്പെട്ട ഒരു പയ്യൻ, ചെറുപ്പക്കാരൻ, മുപ്പത്താറ് വയസ്സേ ഉള്ളൂ. ആ പയ്യൻ മരണപ്പെട്ടിട്ട് അവൻ്റെ മൃതദേഹം ആംബുലൻസ് കയറ്റി വെച്ചിട്ട് മൂന്ന് മണിക്കൂർ ഈ പുറത്ത് റോഡിൽ നിർത്തിയിരുന്ന ഒരു മര്യാദയാണ് അത് ചെയ്യുന്നത്.
ഇന്ന് ഇന്നലെയോ?
ഇന്നലെ മൂന്ന് പത്തിനാണ് ഇവിടുന്ന് കൊണ്ടുപോയി, മുനിസിപ്പൽ
മരിച്ചത് അറിഞ്ഞിട്ടില്ല.
എടാ, ഇന്ന് തന്നെ സംസാരിക്കുന്നില്ല, അറിയാൻ അവരറിഞ്ഞിട്ടില്ലല്ലോ കാര്യങ്ങൾ.
കൗൺസിലർ ഉൾപ്പെടെയുള്ളവരുണ്ട്.
അവരറിഞ്ഞിട്ടില്ല. ഇത് സാധാരണ യു പിയിലൊക്കെയാണ്
ആ ആ
കഷ്ടമായിപ്പോയി.
ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത്.
പിന്നെ അല്ലാതെ
ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഇവിടുത്തെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുത്തു, ശേഷം മരണപ്പെടുന്നു.
പുനലൂരിലെ കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ്.
മരണപ്പെട്ട് കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം വേണമെന്ന് അത് അത് വേണ്ടുന്ന കാര്യമായതുകൊണ്ട് ഡോക്ടർ പോലീസ് ഇൻറ്റിമേഷൻ കൊടുത്തു കാണുമല്ലോ. അന്നേരം തന്നെ അന്ന് രാത്രി തന്നെ പോലീസ് ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട്.
രാത്രിയിലല്ലല്ലോ.
പിന്നെ രാത്രി കൊടുത്തിട്ടുണ്ട്, പോലീസ് ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട്.
രാത്രി ആ ആ പറ ആ
പോലീസ് സ്റ്റേഷനിൽ വിട്ട് അതെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞുള്ള കാര്യം പിന്നെ അത് അതുമായിട്ട് ബന്ധപ്പെട്ട പാരിപ്പള്ളി മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സാണ് അത് വിടേണ്ടത്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അത് മനസ്സിലായില്ല.
അത് തന്നെ പോലീസ് ആ പാരിപ്പള്ളിയിലേക്ക് വിടാൻ തീരുമാനം.
ഇവിടെ ഒരു ബോഡി, ഇവിടെ ഒരു മരണം നടന്ന് അതിനെ പോലീസ് സ്റ്റേഷൻ ഇന്റിമേഷൻ കൊടുക്കുന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നാണോ?
അതല്ല, അത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഫോറൻസിക് സർജൻ ഉള്ളത്
പിന്നെ അല്ല, പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ബോധ്യപ്പെട്ടില്ലേ? ഞാനൊരു സംശയോടെ ചോദിക്കുന്നത്, ഈ ആശുപത്രിയിൽ അ- അല്ല അല്ല ചെ- അല്ല ഡോക്ടേഴ്സ് പറയാം, അല്ല ഞാൻ ഒരു കാര്യം അല്ല, ഇല്ല, ഇവിടെ നടന്നൊരു കാര്യത്തിന് ഇപ്പൊ ഇവിടെ ഡോക്ടർ ഇല്ലല്ലോ, ആരോടാ ചോദിക്കുന്നത്?
അതെല്ലാം ഡോക്ടേഴ്സാ പറയേണ്ടത്. അതെല്ലാം ഡോക്ടേഴ്സാ പറയേണ്ടത്.
ഈ ഇരിക്കുന്ന വിളക്കിനോടോ തൂണിനോടോ ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല, പിന്നെ അതിന് പകരം ഡോക്ടറുണ്ട്, വാർഡമ്മയുണ്ട്, മാഡം ഇപ്പോൾ മാഡം ഇപ്പോൾ ഉണ്ട്.
പിന്നെ അതില്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് ചോദിക്കാനായിട്ട് വരുമ്പോഴേ
മാഡം സംസാരിക്കാനായിട്ട് മാഡം പേഷ്യൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുക.
ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുക്കുന്നതിനുള്ള പ്രോട്ടോകോൾ കൃത്യമായി ഇവിടെ പാലിച്ചിട്ടുണ്ടോ?
വിളിച്ചാൽ പാലിച്ചിട്ടുണ്ട്.
പാലിച്ചിട്ടുണ്ടായിട്ട് ഇദ്ദേഹത്തിന് ഇതിന് ബ്ലഡ് കൊടുത്തിട്ട് ഇറങ്ങുമ്പോൾ ബി പി നോക്കേണ്ടതുണ്ടോ?
ബി പി ഒക്കെ നോക്കേണ്ടതുണ്ട്. അതെല്ലാം നോക്കി അയാൾക്ക് ചെറിയ ചെസ്റ്റ് പെയിൻ പോലെ തോന്നിയത് കൊണ്ട് അവിടുത്തെ ഡോക്ടറും നേഴ്സും കൂടെ തന്നെ അതിനെ
നോക്കിയിട്ടില്ല, നോക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തുകൊണ്ട് അത് അതൊരു വിഷയമാക്കി ഉന്നയിക്കാത്ത?
ബി പി ലോയായി തന്നെ മരണപ്പെട്ടത്. ബി പി ലോയായി തന്നെ മരണപ്പെട്ടത് അന്നേരം തന്നെ പരിശോധിച്ച് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
ബി പി ലോ ആയിട്ടല്ല, അത് കേസ് ഷീറ്റ് മുഴുവനായിട്ടും കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്നാണ് ചെസ്റ്റ് പെയിൻ വന്നതും.
അല്ല, ഇപ്പൊ എന്തുകൊണ്ടാണ് അതിനെ ഒരു പറയാത്തതെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഇനിയും ഈ പാവപ്പെട്ട ആളുകൾക്ക് ബ്ലഡ് കൊടുക്കാൻ ഇവിടെ വരണം.
മരിക്കട്ടെ.
അതുകൊണ്ട് മാത്രം ഞങ്ങൾ അതൊരു വിവാദമാക്കിയാൽ അത് ആളുകൾ ആശങ്കപ്പെടും.
ബ്ലഡ് കൊടുക്കുന്നതിൽ യാതൊരു ബ്ലഡ് കൊടുക്കുന്ന
അതുകൊണ്ട് മാത്രം അത് പറയാത്തത്. ഇപ്പൊ ഇപ്പോഴത്തെ പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നത് അയാളെ പോസ്റ്റ്മോർട്ടത്തിന് ആ ബോഡി അയക്കാൻ ഇത്രയും കാലതാമസം എന്തുകൊണ്ട് ഇവിടെ വന്നു?
പതിനൊന്നര മണിക്ക് പുനലൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ഇവിടെ നേരിട്ട് വന്ന്, ചുമതലപ്പെടുത്തിയ സബ് ഇൻസ്പെക്ടർ നേരിട്ട് വന്ന്, മുനിസിപ്പൽ കൗൺസിലർ കൂടെ ഉണ്ട്, ബിപിൻ കൂടെ ഉണ്ട്, കൂടെ വന്ന് ഇവർ ഈ കാര്യങ്ങൾക്കെല്ലാം നടപടിയെടുത്ത് പറഞ്ഞു അറിയിച്ചു. അവർ ബോഡി പിന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആംബുലൻസിലേക്ക് കയറ്റി വെച്ചു. കയറ്റി വെച്ചിട്ട് ഇവിടുന്ന് പേപ്പർ കൊടുക്കുന്നില്ല. അവസാനം വന്ന് അന്വേഷിച്ച എല്ലാ സ്ഥലങ്ങളിലും നേഴ്സിംഗ് സൂപ്പർ തന്നെ, അല്ല നേഴ്സിംഗ് സൂപ്പർ അടുത്തൊന്നും അന്വേഷിച്ചില്ല അന്നേരം ഈ കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ.
ഇവിടെ വന്ന് പക്ഷേ ഇവിടെ പോ അല്ല, അന്നേരം തന്നെ കേസ് ഷീറ്റിന്റെ കോപ്പി എടുത്തു കൊടുക്കാനായിട്ട് സാറ് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തായിരുന്നല്ലോ സൂപ്രണ്ട്.
പക്ഷേ കൊടുത്തില്ല, പക്ഷേ കൊടുത്തില്ല.
കൊടുത്ത് കൊടുത്ത് എനിക്ക് നന്നായിട്ടറിയാം.
ഇല്ല മാഡം, ഞാനാ വന്നത്. മാഡത്തിൻ്റെ അടുത്ത് വന്നായിരുന്നു.
ആ മാഡം, അന്നേരം ഞാൻ പറഞ്ഞു
ഇവിടെ പറയട്ടെ പറയട്ടെ മാഡം,
ദാ സാറുണ്ടല്ലോ, ഇന്നലെ ആരാ സാറായിരുന്നല്ലോ
സൂപ്രണ്ടിനെ കാണാനെന്ന്.
പറയട്ടെ വേണ്ട,
ഉണ്ടായിരുന്നു.
രാജീവ് സാറായിരുന്നു.
ഡ്യൂട്ടിയിലുണ്ട്, സാറും ഉണ്ട്.
ആ ഇന്നലെ വന്നത് ഒരു മണിക്ക് ശേഷമല്ലേ വന്നത്?
പിന്നെ മാഡത്തിൻ്റെ അടുത്ത് വന്നു ഇവിടെ പറയട്ടെ, ഒരു സെക്കൻഡ്, ഒരു മണിക്ക് ശേഷം വന്നേ, ഒരു മണിക്ക് ശേഷം തന്നെ വന്നേ.
ഓക്കെ.
വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അവിടുന്ന് താഴെ നിന്ന് പറഞ്ഞ് ഇൻക്വസ്റ്റ് നടത്തിയ എസ് ഐ പറഞ്ഞത്, എസ് ഐ എടുത്ത് ഇവിടെ മൊഴി കൊടുത്ത് ബ്ലഡ് ബാങ്കിലെ ഡോക്ടർ പറഞ്ഞത് റിസപ്ഷനിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്ററി.
ഉം.
അങ്ങനെ ഞങ്ങളത് മേടിക്കാനായിട്ട് ഈ ബോഡി ആംബുലൻസിൽ കയറ്റി ഫ്രണ്ടിൽ വരാൻ പറഞ്ഞിട്ട് ഞങ്ങളത് മേടിക്കാനായിട്ട് ഇവിടെ റിസപ്ഷനിൽ വന്നപ്പം അവരിങ്ങനെ സംഭവം അറിഞ്ഞിട്ടില്ല. അവിടുന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാഡത്തിനടുത്ത് വന്നു ഇവിടെ ഈ റൂമിൽ.
എന്നിട്ട് ഞാൻ പറഞ്ഞു സൂപ്രണ്ടിനെ എടുത്തില്ല.
മാഡം പറഞ്ഞു, മാഡം ഇങ്ങനെ രണ്ടു മൂന്ന് പേരെ വിളിച്ചിട്ട് ഫോണിലൊക്കെ വിളിച്ചിട്ട് മാഡം പറഞ്ഞു സൂപ്രണ്ടിനെ കാണാൻ. സൂപ്രണ്ടിനെ കണ്ടപ്പോൾ സൂപ്രണ്ട് ഉടനെ ഞങ്ങളുടെ പറഞ്ഞു വെച്ചാൽ I C പോകാൻ പറഞ്ഞു. ഞങ്ങൾ I C പോയി ഇവിടുന്ന്.
ഉം.
അവിടെ ചെന്നപ്പോൾ സിസ്റ്റർ ആഹാരം കഴിക്കാൻ എന്നിട്ട് അവിടുന്ന് ആ ഫയൽ എടുത്ത് ഇവിടെ വന്നു. സൂപ്രണ്ടിനെ കാണിച്ച് അവർ കുറേ നേരം ഫയലൊക്കെ എടുത്ത് നോക്കി അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി സംസാരിച്ച ശേഷം പറഞ്ഞ് ഇത് റിക്വസ്റ്റ് വേണമെന്ന് പറഞ്ഞു, പോലീസിൻ്റെ റിക്വസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഈ റിക്വസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഇവിടെ ഇൻക്വസ്റ്റ് വന്ന സാറിനെ കിട്ടാത്തതുകൊണ്ട്
അല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ
അല്ല,
മാഡം അല്ല
അറിയത്തില്ല.
സൂപ്രണ്ട് പറഞ്ഞ കാര്യമാണ്, സൂപ്രണ്ട് പറഞ്ഞ കാര്യം ഇത് കേക്ക്.
എനിക്കറിയാതെ ഇതാണ്ട് അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട എസ് ഐ കൊണ്ട് ചോദിച്ചാൽ ഞാൻ അന്നേരം പുള്ളിയെ വിളിച്ചായിരുന്നു.
അല്ല, നിങ്ങൾ നിഷേധിച്ചല്ലോ, നിങ്ങൾ നിഷേധിച്ചല്ലോ, അതുകൊണ്ട് പറഞ്ഞ.
അത് നം- നിങ്ങളൊരു കാര്യം ചെയ്യും, നാളെ സൂപ്രണ്ട് വരും, സൂപ്രണ്ടിനോട് ചോദിക്കും.
അല്ല, സൂപ്രണ്ട് വരും നാളെ, നാളെ അല്ലയോ? നാളെ അല്ലോ. ഇന്ന് ഇന്ന് അത്യാഹിതം ഉണ്ടായ എന്ത് ചെയ്യും?
ഇന്ന്
ഇന്ന് അത്യാഹിതം ഞങ്ങളത് ചോദിക്കണ്ടേ?
മാഡം മൂന്ന് മണി വരെ ഇത്
ഇന്നത്തെ കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ ചെയ്യാൻ വാർഡ് എംഒയെ, കാഷ്വാലിറ്റി എംഒയെ, ഇങ്ങനെ എല്ലാവരും ഉണ്ട്.
ആ വാർഡമ്മ വരട്ടെ, അല്ലെങ്കിൽ വാർഡമ്മ വരട്ടെ, തീരുമാനമായിട്ട് ആ അത് മതി, പിന്നെ പോയാൽ മതി.
അല്ല അല്ല അവർ വന്നിട്ട് മതി, വരട്ടെ വരട്ടെ.
അതിന് കാര്യമുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ പോയാൽ അങ്ങനെ കാര്യങ്ങൾ
എനിക്ക് നേഴ്സിംഗ് അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട്
അല്ല, അങ്ങനെ അങ്ങ് പറ്റുമല്ലോ ഇത്.
നിങ്ങളിത് ഹൈഡ് ചെയ്യാൻ ഇതൊക്കെ ശ്രമിക്കുന്നുണ്ട്.
അല്ല, വിവരങ്ങൾ
ഇവിടെ എന്തൊക്കെയാ ഹൈഡ് ചെയ്യുന്നത്?
മാഡം മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് മരിച്ച
നിങ്ങളല്ല, നിങ്ങൾ നിഷേധിച്ചു.
പിന്നെ
പിന്നല്ലാതെ
ഇത് പറഞ്ഞപ്പോ വേണ്ട, പോലീസിനെ സാക്ഷി നിർത്തി ഇത് പറഞ്ഞപ്പോ നിങ്ങൾ അന്നേരം പിന്നോട്ട് പോകുന്ന ആദ്യ
പിന്നെ അത്ര ഹൈഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ,
മാഡം
സമീപനമാണ്.
ഒളിച്ചു ചെയ്യേണ്ട കാര്യമൊന്നും.
മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് മരിച്ച ആളുടെ ഇന്റിമേഷൻ പോയത് ഇന്ന് മെനഞ്ഞാന്ന് രാത്രിയില്ല.
അല്ല, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സൂപ്രണ്ടിനെ കാണാൻ പറഞ്ഞ് അന്ന് അതിന്റെ കേസ് ഷീറ്റ് അവിടെ ഉണ്ടല്ലോ എന്ന് ഞാൻ വിളിച്ചു ചോദിച്ച, അതാ വിളിച്ചു ചോദിച്ചത്.
ചോദിച്ചു.
അന്നേരം I C case sheet ഉണ്ട്. അന്നേരം പിന്നെ സാറിന് തന്നെ അറിയാമല്ലോ കാര്യങ്ങൾ, സാർ അതനുസരിച്ചുള്ള കാര്യങ്ങൾ പ്രോട്ടോകോൾ അനുസരിച്ചാണ് ചെയ്തത്.
മാഡം ഞങ്ങള് മാഡം ഞങ്ങൾ ചോദിക്കട്ടെ, ഇത് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചൊരു ഇങ്ങനെ സംഭവം അതിന്റെ പേപ്പർ എടുത്ത് തരേണ്ട ഉത്തരവാദിത്തം ആർക്കാ? ഇത് ഡിലേ വരുത്താതെ നാല് മണി വരെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. അതിനുമ്പ് അവിടെ എത്തിക്കണം. ഞങ്ങൾ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് ഓടുമായിരുന്നു ഈ മൂന്നോ നാല് നിലകളിൽ.
മൂന്ന് പത്തിനാണ് ഇവിടുന്ന് ബോഡി കൊണ്ടുവന്നേ.
അവിടെ അറിയോ, ഇവിടെ വന്ന് സൂപ്രണ്ട് വന്ന് I C
എന്നാലോചിച്ച് നോക്ക്, മര്യാദയുള്ള ഏർപ്പാടാണോ കാണിച്ചേ?
ഒരു
നിങ്ങൾ
പോയി അവിടെ
മൃതശരീ ഒരു മൃതശരീരത്തോട് അനാദരവാണ് കാണിച്ചത്, ഒരു മൃതദേഹത്തോടുള്ള അനാദരവ്.
നേഴ്സിംഗ് സൂപ്രണ്ട് തന്നെ പറഞ്ഞു അത് ഇവിടെ ഇവിടെ ബ്ലഡ് കൊടുത്ത്
മൂന്ന് മണിക്കൂർ ആംബുലൻസിലായിട്ടിരുന്നത്, മോർച്ചറിയിലല്ലേ വെച്ചിരുന്നത്. മൂന്ന്
ഈ റോഡിലാണ് കിടന്നത്.
നിങ്ങളിത് ഒളിച്ചു വെക്കാനായിട്ട് ഒരുപാട് ശ്രമം നടത്തി ഇവിടെ.
മണിക്കൂർ ആംബുലൻസിൽ റോഡിൽ കിടക്കുകയായിരുന്നു. അതും ഒരു ചെറുപ്പക്കാരൻ.
എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ കാരണം എന്ന് അറിയേണ്ടത്?
ഇത് ഞങ്ങൾ ചോദിക്കാൻ വരുന്ന ഉടനെ ഇവിടെ പറയും ഞങ്ങൾ ആശുപത്രി തകർക്കാനാണ്.
അത്രയും ഡിലേ വരുത്തി.
അത് മാത്രമല്ല, മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് മരി മെനഞ്ഞാന്ന് ഉച്ച കഴിഞ്ഞാൽ മരിച്ച ഒരാളുടെ ഇന്റിമേഷൻ ഇവിടുന്ന് പോയത് രാത്രിയില്ല.
മനസ്സിലായോ? ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല.
ഞാൻ എത്ര വട്ടം ഇവിടെ പി ആർ I ഉൾപ്പെടെ വിളിച്ചെന്നറിയോ
നമുക്ക് ഇവിടെ
പേപ്പർ കൊടുത്തിട്ട് മൂന്ന് പത്തിനാണ് നിങ്ങൾ ഇവിടുന്ന് ആ ബോഡി വിട്ടത്. എന്തൊരു മര്യാദയുടെ, അതിന് എന്ത് ന്യായം? മുപ്പത്താറ് വയസ്സുള്ള ഒരു പയ്യൻ എന്ത് നമ്മുടെ ഒരു വീട്ടിലായിരുന്നു എന്തായിരുന്നു സ്ഥിതി? അവൻ്റെ വീട്ടിലെ സ്ഥിതി ഇന്നലെ ഈ ചാനലുകാരനാണ് റിപ്പോർട്ട്, എന്തായിരുന്നു സ്ഥിതി? ഇതൊരു മര്യാദയുള്ള ഏർപ്പാടാണോ?
മേഡത്തിൻ്റെ ഒരു സഹോദരനായിരുന്നെങ്കിലേ, മേഡത്തിൻ്റെ ഒരു സഹോദരനാണെങ്കിൽ
അല്ല, എനിക്ക് ആ പേഷ്യൻ്റെ കാര്യങ്ങൾ അത് അത് എനിക്ക് ആ- ഞാനും കൂടെ ഉണ്ടായിരുന്നു അവിടെ ഐ സിയിൽ അതിനെ മാനേജ് ചെയ്യുന്നത്.
ഇവിടെ ആരുടെയോ വീഴ്ചയാണിത്.
അത് എനിക്ക് മാനസികമായി വളരെയേറെ വിഷമമുള്ളതാണ്.
മേഡത്തിൻ്റെ ആണെന്ന് ഞങ്ങൾ പറയുന്നില്ല, ആരുടെയോ വീഴ്ചയാണിത്,
ഏ,
മാഡം? ഈ പേപ്പർ ആ പാടെ ട്രീറ്റ്മെന്റ് ഹിസ്റ്ററി ഒരു കോപ്പി എടുത്ത് തരാൻ വലിയ സമയമൊന്നും വേണ്ട.
ആരുടെയോ വീഴ്ചയാണിത്.
ഞങ്ങൾ ഈ താഴെ നിന്ന് ഇത്രയും നേരം വന്ന് ഇവിടെ കിടന്ന് കയറി ഇറങ്ങിയ സമയത്ത് നിങ്ങളൊരു ഫോൺ കോൾ മതി അവിടെ ഐ സിയിലോട്ട് വിളിച്ചിട്ട് അതിന്റെ ഒരു കോപ്പി കൊണ്ട് തരാൻ പറയാം.
സംഭവം അതൊന്നുമല്ല, ഈ നെഞ്ചുവേദന വന്നപ്പോൾ അത് അറ്റാക്കാന്ന് മനസ്സിലാക്കാൻ പറ്റുമോ?
ഇനി അങ്ങനെ ഇവിടെ നടത്തിക്കേണ്ട കാര്യമില്ലായിരുന്നു
മനസ്സിലാക്കേണ്ട
ഡോക്ടറില്ല,
എന്നിട്ട് എന്നിട്ട് അത് ചോദിച്ചാൽ
കാര്യമില്ല. അതെ,
ഡോക്ടറില്ലാത്ത
പോലീസിനെ ആക്ഷേപിക്കുക
ആ
വലിയ കുഴപ്പമേ,
നിങ്ങൾ,
വേണമെങ്കിൽ
അതാ അതിന്റെ വിഷയം.
പോലീസ് ഡിലേ ആക്കി.
സൂപ്രണ്ടിന്റെ ഇത് വേണം, അനുമതി വേണം.
ഇ സി ജി എടുത്ത് പെട്ടെന്ന് കാട്ടിയ.
അത് നേഴ്സിംഗ് സൂപ്രണ്ടിന്റെ അനുമതിയല്ല.
പിന്നെ ഞാൻ പറഞ്ഞോ,
നിങ്ങൾ വന്ന് ചോദിച്ചത്
മാഡം ഈ
ഈ നെഞ്ചുവേദന
ഞാൻ.
സൂപ്രണ്ടിനെ ഞങ്ങൾ ഈ സൂപ്രണ്ടിനെ ഞങ്ങളെ ഇട്ട് ഓടിച്ചത്.
വന്ന് എന്താന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഡോക്ടറില്ല
ഈ
ആ
എന്ന്
അതെ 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 വിളിച്ചിട്ടുണ്ടല്ലോ.
സൂപ്രണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാലാൻ പറഞ്ഞു.
വലിയ തള്ളാന്നല്ലോ ഇവിടെ തള്ളുന്ന എച്ച് എം സിക്കകത്ത്. എച്ച് എം സി കൂടുമ്പോൾ വലിയ തള്ളാന്നല്ലോ. സൂപ്രണ്ട്, നേഴ്സിംഗ് സൂപ്രണ്ടും പി ആർ I ഒക്കെ വലിയ തള്ളാന്നല്ലോ തല്ലുന്ന ആശുപത്രിയെ കുറിച്ച്. ഈ സൈസ് നെറികേട് കാണിച്ചിട്ട് നാളെ ഈ സ്ഥാപനത്തിലേക്ക് ആളുകളെങ്ങനെ വരും? മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ ന്യായമാണ്. കോടിക്കണക്കിന് രൂപയുടെ മൂന്ന് മാസത്തെ ബഡ്ജറ്റാണ് നാളെ, ബഡ്ജറ്റല്ല കണക്കുകളാണ് നാളെ വെച്ചേക്കുന്നത്. ആർക്കറിയത്തില്ല എന്താ ചെയ്തെന്ന്.
ഈ ആശുപത്രിയുടെ ആ ഹാ
ആ ആശുപത്രിയുടെ നാളെ പത്തരയ്ക്ക് വെച്ചിരിക്കുക. കൂടട്ടെ കൂടട്ടെ. ആശുപത്രി അങ്ങ് മറിക്ക്. എം എൽ എ ഉൾപ്പെടെയുള്ള വലിയ തള്ള ആശുപത്രി അങ്ങ് മറിക്കുന്നെന്ന്. മുള്ളു കൊണ്ടുവന്ന ചെമ്മന്തൂർ സ്കൂളിലെ ടീച്ചറെ ഇന്നലെ മെഡിക്കൽ കോളേജ് വിട്ടവരാ താലൂക്ക് ആശുപത്രിക്കാർ മുള്ളു കൊണ്ടുവന്നവർ.
എന്നാ അതുകൊണ്ടോ അവർ ജീവിച്ചിരിക്കുന്നത്?
അതുകൊണ്ട് ഇപ്പോൾ
ഏ
ഇല്ലെങ്കിൽ ഇന്നലെ മരിച്ചു പോയെ.
ജീവിച്ചിരിക്കുന്നത്. അല്ലെ മോർച്ചറി കൊണ്ടുവിടണം.
പാമ്പ് പാമ്പ് കടിയേറ്റ് വന്ന പേപ്പറിലെടുത്ത് പാമ്പ് കടിയേറ്റ് വന്ന ആളിനെ ഇവിടെ കിടത്തി ചികിത്സിക്കുക. ആന്റിവനം ഇല്ല. ഒന്നര മണിക്കൂർ കഴിഞ്ഞ് വളരെ സീരിയസ് ആയപ്പോൾ അവർ തനിയെ ഇറങ്ങിപ്പോയി. അവർ അടുത്ത ആശുപത്രിയിൽ പോയി രക്ഷപ്പെട്ടു.
അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു.
ഇത് വേണം എന്നാവശ്യപ്പെട്ട ഒരു മര്യാദയാണോ പറയുന്നത്?
ആ വാളക്കോട്ടെ വാളക്കോട്ട് താമസിക്കുന്നു. ഇ എസ് ഐയിലെ സ്റ്റാഫായിരുന്നു അവർ.
പുനലൂരിന്റെ പ്രതിഷേധം നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? ഇന്ന് മണിക്കൂറുകൾ കിടന്നതറിഞ്ഞോ? ഇതുപോലൊരു പ്രതിഷേധം.
ബ്ലഡ് കൊടുക്കാൻ വന്നൊരു പയ്യൻ
മരിച്ചു പോയത് നിങ്ങൾ അറിഞ്ഞോ?
മരിച്ചു പോയത് നിങ്ങൾ അറിഞ്ഞു.
ബോഡി വിട്ടു കൊടുക്കാതെ ഈ നേരത്ത്, ഇന്നലെ ഇവിടെ ഈ നേരത്ത് ബ്ലഡ് കൊടുക്കാൻ വന്നൊരു പയ്യൻ
ബോഡി വിട്ടു കൊടുക്കാൻ ഇവിടെ ഈ നേരത്ത്, ഇന്നലെ ഇവിടെ ഈ നേരത്ത് ബ്ലഡ് കൊടുക്കാൻ വന്നൊരു പയ്യൻ
മരിച്ചു പോയത് നിങ്ങൾ അറിഞ്ഞോ?
മരിച്ചു പോയത് നിങ്ങൾ അറിഞ്ഞു.
Hello mister M L A,
Hello mister M L A. ഉച്ചയ്ക്ക് ഈ ആശുപത്രിയിലെത്തി ബ്ലഡ് ബാങ്കിൽ വന്നിട്ട് തന്റെ ബന്ധുവിന് വേണ്ടി ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിലേക്ക് ബ്ലഡ് രക്തം ദാനം ചെയ്തിട്ട് പുറത്തേക്കിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ, മണിയാറുള്ള പുനലൂർ നഗരസഭയിലെ മണിയാർ പരവട്ടം വാർഡിലുള്ള മഹേഷ് കുമാർ എന്ന് പറയുന്ന മുപ്പത്തി ആറ് വയസ്സുള്ള ഒരു പട്ടികജാതിയിൽപ്പെട്ട ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി കുഴഞ്ഞു വീണു. പുറത്തുണ്ടായിരുന്ന ആളുകൾ അടക്കമുള്ള ആളുകൾ പെട്ടെന്ന് വരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സൂപ്രണ്ട് അടക്കമുള്ള ഡോക്ടർമാർ വന്ന് പരിശോധിച്ചു. ആ ചെറുപ്പക്കാരന്റെ ജീവൻ നിലനിർത്താനും ആ ചെറുപ്പക്കാരന് ആവശ്യമായ ചികിത്സ കൊടുക്കാനും ആശുപത്രിയിലെ ജീവനക്കാർ ഒന്നടങ്കം രക്തം ദാനം ചെയ്യാനെത്തിയ ആ ദാനശീലനായ ചെറുപ്പക്കാരന്റെ ചുറ്റും കൂടിയെങ്കിലും ആ ചെറുപ്പക്കാരന്റെ ജീവൻ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഉണ്ടായ സംഭവത്തിൽ ഈ താലൂക്ക് ആശുപത്രിയിൽ വന്ന് രക്തം കൊടുക്കാൻ വന്ന ചെറുപ്പക്കാരന്റെ മരണവിവരം പുനലൂർ ഒരു കിലോമീറ്ററിനകത്തുള്ള പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ അറിയിക്കാൻ, പുനലൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ ഈ താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തി.
മെനഞ്ഞാന്നുണ്ടായ സംഭവത്തിൽ രാത്രിയാണ് രാത്രിയാണ് പുനലൂർ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്റിമേഷൻ കൊടുത്ത് വിവരം അറിയിക്കുന്നത്. ഇന്നലെ രാവിലെ തന്നെ പുനലൂർ പോലീസ് ചുമതലപ്പെടുത്തിയ സബ് ഇൻസ്പെക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ ആശുപത്രിയിൽ വരികയും ഈ വിവരങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുകയും ഈ ആശുപത്രിയിൽ നിന്നും ഈ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഫോറൻസിക് സർജന്റെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ താലൂക്ക് ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ ഉണ്ടായിരുന്നു. എവിടെ പോയി ഈ താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ? തള്ളി മറിക്കുന്ന എം എൽ എ, മുനിസിപ്പൽ ചെയർമാനും മന്ത്രിയും അടക്കമുള്ള ആളുകൾ മറുപടി പറയണം. ഈ ആശുപത്രിയിൽ വന്നുകൊണ്ടിരുന്ന ഫോറൻസിക് സർജൻ ഈ ആശുപത്രിയിൽ ഇല്ലാത്തതുകൊണ്ട് മൃതദേഹം പാരിപ്പള്ളിയിലേക്ക് കൊണ്ടുപോകണം. പട്ടികജാതിയിൽപ്പെട്ട ചെറുപ്പക്കാരൻ മുനിസിപ്പൽ കൗൺസിലർ ബിപിൻ കുമാർ അടക്കമുള്ള പൊതുപ്രവർത്തകർ ആ കാര്യം ഏറ്റെടുത്തുകൊണ്ട് ആവശ്യമായ നടപടികൾ തുടങ്ങി. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി.